മക്കളെ റാത്തല്ല മസാല. ഞാനിങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വൈകി വരാൻ കേട്ടോ. താടി മുടിയൊക്കെ വലുതായിക്കില്ല. പിന്നെ ഇന്നലെ സത്യത്തിൽ ഞാനിതാ ഒരു ഉപ്പാന്റെ ആണ്ടിന് വേണ്ടി പോയി. ഉപ്പാന്റെ ആണ്ട്, എന്റെ ഉമ്മാന്റെ ആണ്ട് വരും റബീഉൽ ആഖിറിൽ ഇൻഷാ അല്ലാഹു ഖബർ ശാലായിക്കോട്ടെ. നിസ്കരിച്ചാണ് ഇങ്ങനെ നിസ്കാരപ്പായിലിരുന്നാണ് ഇങ്ങനെ ദുആ ചെയ്ത് ഉമ്മാന്റെ ഖബർ ശാലാക്കണം എന്നാണ്. എപ്പോഴും ദ്വാരക്കും, അത് വേറെ വശം. എന്നാലും പിന്നെ അങ്ങനെ ഇന്നലെ ഞാൻ ഒരു ഉപ്പാന്റെ ആണ്ടിന് വേണ്ടി പോയി. എങ്ങനെയായാലും ഒരു 100-300 ആൾ ആ ആണ്ടിന്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാവും നമ്മളെ പൊന്മുണ്ടത്തേന്. സത്യത്തിൽ അവരെ കുടുംബങ്ങൾ, അതായത് ദീനീപരമായിട്ട് നല്ലൊരു റാഹത്തുള്ളൊരു കുടുംബമാണ്. അപ്പോൾ പോകുമ്പോൾ തന്നെ നമ്മളെ കൽബിൽ അങ്ങനെയൊക്കെ തന്നെയാണ് പോയിക്കുന്നത്. പക്ഷേ അതിലുപരിയായിട്ട് എല്ലാവരും ദുആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവസാനം അവിടെ അവർ ചെല്ലിയ, ആ മരിച്ചു പോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞ്, പക്ഷേ ഈ വർഷത്തിൽ ചെല്ലിയ ആ മരിച്ചുപോയ വല്യപ്പാക്കും അതായത് ഉപ്പാക്കൊക്കെ വേണ്ടിയിട്ട് പേരക്കുട്ടികളും മക്കളെ കൂടി ചെല്ലിയ ദിക്റിന്റെ കണക്ക് വായിച്ച സമയം, ദീർഘിച്ച സമയം, ഒരുപാട് എണ്ണം ദിക്റുകൾ ഉണ്ടായതുകൊണ്ട് സത്യത്തിൽ ഞാൻ ആ വീഡിയോ എടുക്കണം വിചാരിച്ചേട്ടാ. പക്ഷേ അവിടുത്തെ സാഹചര്യം നമുക്ക് എന്ത് ചെയ്തില്ല, അനുകൂല സാഹചര്യം നമുക്ക് മോശമാണെന്ന് തോന്നിയപ്പോൾ എന്ത് ചെയ്ത് ഞാൻ ആ വീഡിയോ എടുക്കായിരുന്നു. കാരണം എന്താ പറയുക, ഒരുപാട് സമയം ഇങ്ങനെ വായിച്ച് ഖുൽഹുവല്ലാഹു മറ്റേ സൂറത്തുൽ ഇഖ്ലാസ് എത്ര പ്രാവശ്യം 2 ലക്ഷം, പിന്നെ യാസീൻ എത്ര ലക്ഷം, പിന്നെ ഫാത്തിഹ എത്ര ലക്ഷം, പിന്നെ മുൽക്ക് സൂറത്ത് എത്ര ലക്ഷം. സത്യത്തിൽ കേട്ടപ്പോൾ നമ്മളെ കൽവിലുണ്ടല്ലോ ഇങ്ങനെ കേൾക്കുമ്പോഴേ, നമ്മളെ കൽവിലിങ്ങനെ കേൾക്കുമ്പോൾ ആ മനുഷ്യന്റെ ഖബർ എത്രത്തോളം പ്രകാശിക്കുന്നുണ്ടോ. ഞാൻ എന്റെ തൊട്ടടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞ്, ഈ ദുനിയാവ് ദുനിയാവിന്റെ അപ്പുറമുള്ളത് സമ്പാദിച്ചിട്ടുണ്ട് മൂസക്കുട്ടിയാക്കാന്ന് പറഞ്ഞു. ഞാൻ മൂസക്കുട്ടിയാക്ക കൂടി പോയിന്നേ ആ മനുഷ്യൻ സമ്പാദിച്ചെന്ന് ഞാൻ പറഞ്ഞു. അപ്പം എന്നോട് അടുത്തേക്ക് പറയാം, സമീറ നമ്മളൊക്കെ അവസ്ഥ എന്താവുമെന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കാം. ആരാ നമുക്ക് ഉണ്ടാവലേ? ഇവർക്കൊക്കെ നല്ല മക്കളെ വാർത്തെടുത്തോണ്ട് എന്തുണ്ട്, ബാപ്പാർക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞമ്മക്കൊക്കെ ആരാ ഉണ്ടാവുക എന്നിങ്ങനെ ചോദിച്ചു പോയി. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ചിലപ്പോൾ ഇന്നിപ്പോൾ വലിയ ഉസ്താദ്മാർ തന്നെയാണ് ഇവരൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇവരൊക്കെ വെയ്ത്താൽ നമ്മളെന്ത് ചെയ്യണേ കൂടുന്നത്. അല്ല നമ്മളൊന്നും ഇബാദത്ത് ചെയ്തിട്ട് എവിടേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നണില്ല. എന്റെ കൽവ് പറഞ്ഞാൽ നമ്മളൊന്നും നമ്മളെ ഇബാദത്തിൽ എന്താണ് അള്ളാഹു അക്ബർ എന്ന് കണ്ടി തക്ബീറല്ലാൽ പടച്ചോൻ അവിടെ മുട്ട് വെച്ചിക്കണ, ഇനിയിപ്പോൾ നാളെ വാർപ്പാളവിടെ കമ്പിട്ടിക്കണ, ഊക്ക് കെട്ടിക്കണ, ഇതൊക്കെയാണ് നമ്മളെ കൽബിൽ വരല്. അള്ളാഹു പൊരുത്തപ്പെട്ടിട്ട് എല്ലാവരെയും ചിന്തകൾ ഓരോരോ പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്, ചിലർക്ക് ദുരിതങ്ങളാണ് പലർക്കും. അപ്പം എന്താ പറയുക, അങ്ങനത്തെ നല്ല മക്കളെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുക. എന്താ പറയുക, അത് നാളെ അതാ സ്ഥായിയായ ഒരു വരുമാനം കിട്ടാ. നമ്മളൊരു ബിൽഡിങ് കെട്ടിയിടുന്ന അതേപോലെയുള്ള വരുമാനമാണ് എവിടേക്ക് നല്ല മക്കളെ വാർത്തെടുത്ത കബർക്ക് ഇങ്ങനെ വരല്. ശരിക്ക് നല്ല രസമാണത് സംഭവം. അള്ളാഹു ആ മഹാന്റെ കബറ് അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. കാരണം സുന്നത്ത് ജമാഅത്തിനൊക്കെ അങ്ങേ അറ്റം സ്നേഹിക്കണ മക്കളാണ്. സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിച്ചാൽ ഇതാ ഈ ലോകങ്ങളെ സ്നേഹിക്കും, ഉറപ്പാണ്. അതിലൊരു സംശയം വേണ്ട മക്കൾ. അത് രസമാണ്. അത് ലഹരിയായി കൊണ്ടുനടന്നാൽ അത് അത്ര എന്താ പറയുക, ഈ ദുനിയാവും ദുനിയാവിനപ്പുറം കിട്ടുന്നേക്കായി രസമാണ് എന്ത് സുന്നത്തിയമാത്ത് മുറുകെ പിടിച്ച് നടക്കുക. ഇൻഷാ അല്ലാ. എന്തായാലും ഉറങ്ങട്ടെ.